ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു മുയൽ കുറച്ച് നാളായിട്ട് കാണാനില്ലായിരുന്നു. ഞങ്ങളിന്ന് മുയലിന് പോച്ച പറിക്കാനായിട്ട് പറമ്പിലോട്ട് പോയപ്പോൾ കാണാം സുന്ദരി കോത ദാ അവിടെ ഇരുന്ന് പോച്ച തിന്നുന്നുണ്ട്. ഞാനൊരു 2 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. ഇവളെന്തെടുക്കുവാ ഇവിടെ? രോമമൊന്നുമില്ല, രോമം എല്ലാം പോയി. ഞാൻ എന്നെ കണ്ടപ്പോൾ കാണാം കള്ളി മുയലിതാ ഒരു മരത്തടിയുടെ കീഴിലോട്ട് കയറിപ്പോയി. എനിക്ക് എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ കീഴിലോട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. പേടിയുണ്ടേ, പാമ്പോ വല്ലതും ഉണ്ടെങ്കിലോ, കടി ഉറപ്പാ. ഞാൻ വീണ്ടും ഇങ്ങനെ മെല്ലെ ഒന്ന് നോക്കി, ഒന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നോക്കിയപ്പോൾ കാണാം സുന്ദരിക്കോതതാ എന്നെ കണ്ടപ്പോൾ കാണാം ഫ്രണ്ടിലോട്ടൊന്ന് വന്നു. വന്നിട്ട് വീണ്ടും അവിടെ തന്നെ ഇരിക്കുക. കുഞ്ഞുണ്ടോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു. അപ്പോൾ കാണാം അവളിങ്ങ് വന്നു. ഒരു കുഞ്ഞ് ദോ ഇരിക്കുന്നു, കണ്ടോ? ഒരു കുഞ്ഞ്. പക്ഷെ എങ്ങനെ എടുക്കും? ഞാൻ വീണ്ടും നോക്കുക, ഇതെങ്ങനെ എടുക്കാം. ഞാൻ ഒരു ഭാഗം ഇച്ചിരി മണ്ണ് മാന്തി മാറ്റിയപ്പോൾ കുഞ്ഞ് ദോ ഇരിക്കുന്നു, കണ്ടോ? ഒന്ന്. ആ കുഞ്ഞിനെ ഞാനിങ്ങെടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ടോയെന്നറിയണ്ടേ, മുയൽക്കുഞ്ഞല്ലേ, കളയാൻ പറ്റുമോ? ഉണ്ട്. വീണ്ടും കാണാം ഒരു കുഞ്ഞു കൂടി. ഞാൻ അതിനെയും പതുക്കെ എടുക്കാനുള്ള ശ്രമമാണ്. കൊതുകും ഒത്തിരി ഉണ്ടേ, കാടാ. മുയലിനെ കാണാനില്ല വീണ്ടും. അങ്ങനെ ഞാൻ മുയൽ കുഞ്ഞിനെ പതുക്കെ എടുക്കേണ്ട ശ്രമത്തിലാണ്. റിസ്ക്കാണേ, റിസ്ക് ഇല്ലാതെ പറ്റത്തില്ല. എന്തായാലും മുയൽ കുഞ്ഞിനെ എടുത്തേ പറ്റത്തുള്ളൂ. എടുക്കാതിരുന്നാൽ എങ്ങനെ ശരിയാവും? നമ്മുടെ മുയലിൻ്റെ കുഞ്ഞല്ലേ. ദാ അങ്ങനെ 2 കുഞ്ഞന്മാരും ഒരിടത്തായി, കണ്ടോ? വളരെ കഷ്ടപ്പെട്ട് ഞാൻ ആ കുഞ്ഞന്മാരുടെ അടുത്തെത്തി. എന്നിട്ട് അവരെ 2 പേരെയും എന്ത് ചെയ്തു? എടുത്തു.
അത് കണ്ട് അവിടെ ഒരു പൂച്ച വന്നിരിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ തള്ള മുയൽ കണ്ടോ, നോക്കുവോ വീണ്ടും വന്ന് കുഞ്ഞിനെ എടുത്തപ്പോൾ. തള്ളയെ പിടിക്കാൻ നോക്കിയിട്ട് തള്ളയെ കിട്ടിയില്ല. ഞാൻ മണ്ണൊക്കെ മാന്തി മാറ്റിയതിൻ്റെ ഇടയിൽ കീഴിൽ ഞാൻ അങ്ങനെ രണ്ട് മുയൽ കുഞ്ഞന്മാരെയും എടുത്ത് സേഫ്റ്റി ആയിട്ട് വച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ തിരിച്ചു വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.